Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ പൗഡർ എങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് ഡെയിലി കഴിക്കുന്നത് വഴി നമ്മുടെ ഹെൽത്ത് വളരെയധികം മെച്ചപ്പെടുത്താനും അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതേപോലെ തന്നെ പ്രോട്ടീൻസിൻ്റെ കുറവ് നികത്താനും സഹായിക്കും. ഇത് ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണിത്. യാതൊരു വിധത്തിലുള്ള പ്രിസർവേറ്റീവ്സും ആഡ് ചെയ്യാതെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുണ്ടാക്കുന്ന പ്രോട്ടീൻസിൻ്റെ ന്യൂട്രിയൻസിൻ്റെ കലവറ തന്നെയാണ് ഈ ഒരു പൗഡർ. ഈ പൗഡർ നിങ്ങൾ കലക്കി കുടിക്കുകയാണെങ്കിൽ, പാലിൽ കലക്കി കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് പോസിറ്റീവായിട്ടിരിക്കാനും അതേപോലെ തന്നെ നിങ്ങളുടെ എനർജി വർദ്ധിപ്പിക്കാനും സഹായിക്കും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ബദാമാണ്. ബദാമിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ, ഞാൻ ഈ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് ബദാമാണ്. അതിനുശേഷം നമുക്ക് ഏത് തരത്തിലുള്ള nuts വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കടല, നമ്മൾ കറി വെക്കാൻ യൂസ് ചെയ്യുന്ന കടല കഴുകി തുടച്ചെടുത്തതാണിത്. കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തതാണിത്. അതേപോലെ തന്നെ സോയാബീന് കഴുകി വെള്ളം കളഞ്ഞെടുത്തിട്ടുള്ളതാണിത്. ചെറിയ സോയാബീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പീനട്ട്, നമ്മുടെ നിലക്കടല ഒരുപാട് പ്രോട്ടീൻസിൻ്റെ കലവറ തന്നെയാണത്. അതുപോലെ തന്നെ cashewnut എത്ര അളവെന്ന് ഞാൻ പറയുന്നില്ല, കറക്റ്റ് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതേപോലുള്ള nuts കൂടുതലും കുറച്ചും എടുക്കാവുന്നതാണ്. അതിനുശേഷം ഗോതമ്പ് പൊടി, ഒരു അര ബൗള് ഗോതമ്പ് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് എടുക്കുന്നുണ്ട്. കൂടുതൽ പഞ്ചസാര ആഡ് ചെയ്യേണ്ട, നമുക്ക് ആവശ്യാനുസരണം കൂടുതൽ വേണ്ടവർക്കാണെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണ്. അതിനുശേഷം 10 രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടിയും കൂടെ അതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ എടുത്തതിന് ശേഷം അത് പാനൊന്ന് ചൂടായി വരുന്ന സമയത്ത് ആദ്യം തന്നെ നമുക്ക് കൂടുതലായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതായിട്ടുള്ള കടല അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കടലയാണ് കൂടുതലായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത്. വെള്ള കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. ഇത് കംപ്ലീറ്റ് റോസ്റ്റ് ചെയ്തെടുക്കേണ്ട, കുറച്ചൊന്നായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ബദാം ആഡ് ചെയ്ത് കൊടുക്കാം. ബദാമും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കേണ്ടതാണ്. ഈ ബദാമും നമുക്ക് കൂടുതലായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഒരു നനവുള്ളതുപോലെ നമുക്കത് ഫീൽ ചെയ്യും, നമുക്ക് നന്നായിട്ട് തന്നെ പൊടിഞ്ഞു കിട്ടില്ല. ഈ ബദാമിൽ ഒരുപാട് പ്രോട്ടീൻസും അതേപോലെ തന്നെ നാരുകൾ, വിറ്റാമിനുകൾ, കാൽസ്യം, ചെമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയുടെയൊക്കെ കലവറ തന്നെയാണ് ബദാം.
ഡെയിലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കുറച്ച് ബദാമും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ ആ ദിവസം കംപ്ലീറ്റ് നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനായിട്ട് ഉന്മേഷമായിട്ടിരിക്കാനായിട്ട് പറ്റും. അതൊന്ന് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് കാഷ്യൂ നട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാഷ്യൂ നട്ട് നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും അതേപോലെ തന്നെ എല്ലാതരം വിറ്റാമിൻസും ന്യൂട്രിയൻസും അടങ്ങിയ ഒന്നാണിത്. ഇത് ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിനും അതേപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ എല്ലുകളുടെയും ഞരമ്പുകളുടെയും ഒക്കെ ആരോഗ്യത്തിനും ഒക്കെ സഹായിക്കും. മാത്രമല്ല നമ്മുടെ ഡൈജഷൻ കറക്റ്റാക്കുവാനും ഈ കാഷ്യൂ നട്ട് സഹായിക്കുന്നുണ്ട്. കാഷ്യൂ നട്ടും കൂടെ ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് പീനട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. പീനട്ട് നമുക്ക് അവസാനം ചേർത്താൽ മതിയാവും. ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകണമെന്നാണ് ഈ പീനട്ട്. അപ്പോൾ നിലക്കടല നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയതാണ് ഈ നിലക്കടല. ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും സഹായിക്കുന്നു. ഈ നിലക്കടല കഴിക്കുന്നത് വഴി ഹൃദ്രോഗ സാധ്യത കുറയുന്നു. ഇത്രയും ബെനിഫിറ്റ്സ് ഉള്ള നിലക്കടലയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് മൂന്നും കൂടെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് കിട്ടാനായിട്ട്, പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഇത് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കരുത്. ഇതൊന്ന് ലോ ഫ്ലെയിം ടു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്ത് മാത്രം നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. കുറച്ച് ടൈം എടുത്താലും നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ കിട്ടും. ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാണ് വേണ്ടത്. ഇതിപ്പോൾ എല്ലാം നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അതൊന്ന് ചൂടാറാനായിട്ട് വെക്കണം. അതൊന്ന് ചൂടാറാനായിട്ട് വെക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സോയാബീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ പാനിൽ തന്നെ നമുക്ക് സോയാബീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. സോയാബീൻ്റെ കാര്യം പിന്നെ സ്പെഷ്യലി പറയേണ്ടതില്ല. പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണിത്. നമ്മുടെ എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതേപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ഡൈജഷൻ കറക്റ്റാക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഈ സോയാബീൻ എന്ന് പറയുന്നത്. ഈ സോയാബീൻ കഴുകിയെടുക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ വെള്ളത്തിലിട്ട് വെക്കരുത്. അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറും. ആ സമയത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനായിട്ട് പറ്റില്ല, റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കഴുകി വേഗം എടുക്കേണ്ടതാണ്. അതിനുശേഷം വെള്ളം കളഞ്ഞെടുത്താൽ മാത്രമേ നമുക്ക് ഇതേപോലെ പെട്ടെന്ന് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് കറി വെച്ച് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മൾ കഴിക്കുന്നത് വഴി നല്ലൊരു ഗുഡ് ഹെൽത്ത് തന്നെയാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് നമ്മുടെ ഡെയിലി ഭക്ഷണത്തിൽ സോയാബീൻ ഉൾപ്പെടുത്തുന്നത് അത്രയേറെ നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കളറൊക്കെ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വീണ്ടും ഒരുപാട് സാധനങ്ങൾ റോസ്റ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. ഇതും ഒന്ന് ചൂടാറാനായിട്ട് വെക്കണം. നട്ട്സ് കംപ്ലീറ്റ് ചൂടാറി വരുന്ന ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ സോയാബീനും ചൂടാറി വരുന്നുണ്ടാകും. അതിനുശേഷം നമുക്ക് ബാലൻസ് ഉള്ളത് നമ്മുടെ ഗോതമ്പ് പൊടിയാണ്. ഈ ഗോതമ്പ് പൊടി കൂടുതലായിട്ട് റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് നമ്മുടെ ചൂടായി കിടക്കുന്ന പാനാണ്, ആ പാനിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കും. ഫ്ലെയിം കുറച്ച് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് റെഡിയാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കൂടുതലാക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും കരിഞ്ഞു പോവും. അപ്പോൾ ഇതൊന്ന് റോസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. റോസ്റ്റായിട്ട് കിട്ടുമ്പോൾ നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ കൂടുതലായിട്ട് ക്രിസ്പി ആയിട്ട് പോലെ ഇരിക്കുന്നതായിട്ട് കാണാം. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ടില്ല.
അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ പാനിൽ തന്നെ ഈ പൊടി വെച്ച് കൊടുക്കരുത്. അത് വീണ്ടും വേറൊരു പാത്രത്തിലേക്കാക്കി മാറ്റണം. ഇല്ലെങ്കിൽ ഈ ചൂടോടുകൂടെ തന്നെ വീണ്ടും അത് കരിഞ്ഞു പോവും. നമ്മൾ ഇതേപോലെ റോസ്റ്റ് ചെയ്ത എല്ലാതും നമ്മൾ പാനിൽ തന്നെ വെച്ച് വെക്കരുത്. അങ്ങനെ വെക്കുകയാണെങ്കിൽ വീണ്ടും അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇങ്ങനെ മാറ്റി വെക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ആദ്യത്തെ നട്ട്സ് കംപ്ലീറ്റ് ചൂടാറി വന്നിട്ടുണ്ടാവും. ഇനി ആ നട്ട്സ് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ കുറച്ചധികം ടൈം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാനും എല്ലാ നട്ട്സും വേറെ വേറെ റോസ്റ്റ് ചെയ്തെടുക്കാനും അതേപോലെ തന്നെ പൊടിക്കാനും ഒക്കെ സമയമെടുക്കുന്നുണ്ടെങ്കിലും ഇത് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള പ്രിസർവേറ്റീവ്സും ഇല്ലാത്ത നല്ല ഹെൽത്തി ആയിട്ടുള്ള പൗഡർ തന്നെയാണ്. ഇത് കഴിക്കുന്നത് വഴി നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡേ നമുക്ക് പ്രദാനം ചെയ്യാനും സഹായിക്കും. മാത്രമല്ല ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാത്രം പൊടിച്ചെടുക്കുക. നമുക്ക് ഈ ബദാമൊക്കെ ഉള്ളത് കാരണം പെട്ടെന്ന് പൊടിഞ്ഞു കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൊടിച്ചെടുക്കുക. ഇത് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ബാലൻസ് എല്ലാം ഇതേപോലെ തന്നെ പൊടിച്ചെടുക്കാവുന്നതാണ്. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് മാത്രം പൊടിച്ചെടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു കിട്ടുള്ളൂ. ഇനി നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ പീസസ് ചെറിയ പീസസ് ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അത് നമ്മൾ വീണ്ടും ഒന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ എല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഓൾറെഡി Jilz World എന്നീ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ പോയി കണ്ടോളൂ. ഇപ്പം ഞാൻ നട്ട്സ് കംപ്ലീറ്റ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ സോയാബീനും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സോയാബീനും എല്ലാം പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്നും കൂടെ റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മുടെ നേരത്തെ പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് വീണ്ടും ഒന്നിട്ട് കൊടുക്കാം. നമുക്ക് ഈ ബദാമൊക്കെ ഉണ്ടാവുന്ന സമയത്തൊരു വെള്ളം നനവുള്ളതുപോലെ ഫീൽ ചെയ്യും. അതൊന്ന് മാറി കിട്ടാനായിട്ടാണ് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്നും കൂടെ ചൂടാക്കിയെടുക്കുന്നത്. നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടതിന് ശേഷം മാത്രം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അതൊന്ന് ഡ്രൈ ആയിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള പൊടികളും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ബദാം കഴിക്കുന്നത് വഴി ഒരുപാട് പ്രോട്ടീൻസിൻ്റെ ഒരു കലവറ തന്നെയാണിത്. ഒരുപാട് ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ബദാം. ഇത് കുറച്ച് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വഴി നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ആ ഡേ മുഴുവൻ നമുക്ക് എനർജറ്റിക് ആയിട്ട് ഇരിക്കാനും പറ്റുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കാഷ്യൂനട്ട് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതേപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും നമ്മുടെ എല്ലുകളുടെയും പേശികളുടെയും ഒക്കെ ശക്തി വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കും. പിന്നെ ഡൈജഷൻ കറക്റ്റ് ആവാനൊക്കെ സഹായിക്കുമെന്ന് പറഞ്ഞു. ഇതിൻ്റെ എല്ലാം ഒരു കലവറ തന്നെയാണ് ഈ ഒരു പൗഡർ. ഇതൊന്ന് റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നമ്മുടെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ പാൽപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഒരു പൗഡർ തന്നെയാണിത്. ഇനി കുട്ടികളൊക്കെ ഇത് നമുക്ക് പാലിൽ കലക്കിയൊന്നും കുടിക്കാതെ തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് പൊടിയായിട്ട് തന്നെ കഴിക്കാവുന്നതാണ്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ചും കൂടെ കൂട്ടി കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചൂടാക്കരുത്, അപ്പോൾ തന്നെ ഓഫ് ചെയ്തിട്ട് അതൊന്ന് ചൂടാറാനായിട്ട് വെക്കണം. ചൂടാറിയതിന് ശേഷം വീണ്ടും നമുക്ക് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നൈസ് പൗഡറായിട്ട് തന്നെ കിട്ടും. ഇനി പ്രോട്ടീൻ പൗഡർ വാങ്ങാനായിട്ട് ആരും പൈസ കളയണ്ട. ഈ ഒരു പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള പൊടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. യാതൊരു വിധത്തിലുള്ള പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ല, ഹെൽത്തി ആയിട്ടുള്ളൊരു പൗഡർ തന്നെയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നിൽക്കണം. നിങ്ങളുടെ വീട്ടിൽ കുട്ടികളെന്നല്ല, സ്ത്രീകളെന്നല്ല, പുരുഷന്മാർക്ക് ആർക്ക് വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും അതേപോലെ തന്നെ ഹാർട്ടിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും എല്ലാം നമുക്ക് ഈ ഒരു പൗഡർ നമുക്ക് കഴിക്കുന്നത് വഴി സഹായിക്കും. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിനോടൊപ്പം തന്നെ ഈ ഒരു പൗഡറും കൂടെ നമ്മൾ ഡെയിലി കഴിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ഹെൽത്തായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാ പൗഡറും ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ചൂടുള്ള പാൽ അതിലേക്ക് ഒഴിച്ച് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ വന്നിട്ടുണ്ടാവില്ല, അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് പൊടിച്ചെടുത്ത കാരണം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിലെ ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം അതിലേക്കൊരു 2-3 ടീസ്പൂൺ അളവിൽ ഈ പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ചൂടുള്ള പാലും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കപ്പോൾ തന്നെ കുടിക്കാവുന്നതാണ്. കുട്ടികളൊക്കെയാണ് കുടിക്കുന്നതെങ്കിൽ അല്പം മധുരം കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. നമുക്ക് മുതിർന്നവർക്കാണെങ്കിൽ ഇത്രയും മധുരം തന്നെ മതിയാവും. നമുക്ക് വീണ്ടും അസുഖങ്ങൾ വരുത്താനും വീണ്ടും ഷുഗർ ആഡ് ചെയ്യേണ്ടതായിട്ട് ആവശ്യമില്ല. ഇപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുടിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ഒരു ഗ്ലാസ് ഹെൽത്തി ഡ്രിങ്ക് നമ്മൾ ഡെയിലി ശീലമാക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.